ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയിലും വരാറുള്ള ലൈവ് പോലെ കഴിഞ്ഞ ഞായറാഴ്ച ലൈവിൽ വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൽ ഫാം വീഡിയോസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മളതൊരു വോട്ടിംഗ് ആയിട്ട് ഇടാം എന്നുള്ളത് രീതിയിൽ പറഞ്ഞിരുന്നു. കമ്മ്യൂണിറ്റി ടാബിലൊരു പോൾ സെക്ഷനിൽ നമ്മളത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അറുന്നൂറിൽ കൂടുതൽ ആളുകൾ മാത്രമേ നമുക്കതിൽ പോൾ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു റിസൾട്ട് ഞാനതിവിടെ ഒരു അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അതായത് എൺപത്തി മൂന്ന് ശതമാനം ആളുകളും പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ചാനലിൽ ഫാം വീഡിയോസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫാം വീഡിയോസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഇതിന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ജിമെയിൽ I D കൊടുക്കുന്നുണ്ട്. ആ ജിമെയിൽ I ഡിയിലേക്ക് പാലക്കാട് ജില്ലയിലെ അല്ലെങ്കിൽ മലപ്പുറം തൃശ്ശൂർ ജില്ലയിലുള്ള ഇപ്പോൾ തൽക്കാലം ഈ ഈ മൂന്ന് ജില്ലകളിലുള്ള ഫാം ഫാമിംഗ് മേഖലയിലുള്ള എന്തായാലും കോഴി വളർത്തൽ മാത്രമല്ല, എന്ത് ഫാമിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാലും അത് എൻ്റെ ഈ ചാനലിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ അവിയൽ എന്നുള്ള ചാനലിലൂടെ നിങ്ങൾക്ക് പുറം ലോകത്ത് എത്തിക്കണമെന്നുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ജിമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസും നിങ്ങളുടെ ഫാമിംഗ് ഡീറ്റെയിൽസും മെയിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഫാമിലേക്ക് വന്ന് അത് നിങ്ങളുടെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഒരു വീഡിയോ രൂപത്തിൽ നമ്മുടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ മെയിൽ I ഡിയിലേക്ക് അയക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ഒരു ക്യാമറ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ഗോപ്രോ ഹീറോ നയൻ വാങ്ങിക്കണമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. നമ്മുടെ മറ്റൊരു ചാനലായ പാലക്കാടൻ സർക്കിട്ട് എന്ന് പറയുന്നൊരു ചാനലിലേക്ക്, പാലക്കാടൻ എന്നുള്ള ചാനലിലേക്ക് സർക്കിട്ട് എന്ന് പറയുന്നൊരു എപ്പിസോഡുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു ക്യാമറ വാങ്ങിക്കണം. അപ്പോൾ എന്തായാലും ക്യാമറ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ചാനലിലേക്ക് എപ്പിസോഡുകളായിട്ട് നിങ്ങളുടെ ഫാമിംഗ് എപ്പിസോഡുകളോട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്യാമറ കിറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു നാൽപ്പതോളം ഐറ്റംസ് വരുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിലുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരും, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവും. അതല്ല ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മളത് പിൻ ചെയ്യുകയും ചെയ്യാം. എന്തായാലും അതൊന്ന് കയറി കാണുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വീഡിയോയിലൂടെ പറയുന്നൊരു കാര്യം, ഫാം വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ താഴെയുള്ള ജിമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക കേട്ടോ.